സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശും ദേവിയും കടയിൽ നല്ല വഴക്കാണ്. ഏട്ടത്തി എന്തൊക്കെ പറഞ്ഞാലും ശരി എന്നെ എൻ്റെ അങ്കിളിനെ വിളിച്ച് മാപ്പ് പറയണമെന്ന് പറയും. എടാ നീ ഒന്നും മിണ്ടാണ്ടെന്നറിയും. എൻ്റെ അങ്കിളേ ഒരു തഹസീൽദാരാണ്, അദ്ദേഹം ഈ കടയിലിരിക്കാന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഭാഗ്യമായിട്ട് കണക്കാക്കണം എന്ന് പറയും. ആ അതേ കിടക്കണ് എന്നിങ്ങനെ ദേവി പറയും. അപ്പം മാമൻ വന്ന് ആ നമ്മുടെ രാമേട്ടൻ വന്ന് പറയും, ആകാശേ ഞങ്ങൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതെ ഞങ്ങൾ അദ്ദേഹത്തോട് നല്ല മര്യാദയോടൊക്കെ പെരുമാറിയത്, പക്ഷെ അദ്ദേഹം അടുക്കുന്നില്ലല്ലോ, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ, നിനക്ക് തന്നെ അറിയാലോ കടയിൽ കച്ചവടത്തിന് ഇരിക്കുക കച്ചവടക്കാരൻ നമ്മളെ സംബന്ധിച്ച് അല്ലാണ്ട് പുറത്തുള്ളവർ വന്നിരിക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യം. അപ്പോൾ ആകാശം ഒന്നും മിണ്ടണില്ല. ധർമ്മനും പറയും, അതെ വേറെ അങ്ങനെ ആരും ഇരിക്കാൻ പാടില്ലടാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് പറഞ്ഞാലും ശരി തന്നെ, ചെയ്തത് ശരിയായില്ല, അങ്കിളിനോട് മാപ്പ് ഏട്ടത്തി പറയുന്ന മാ മാപ്പ് ഞാൻ പറഞ്ഞത് തന്നെയെന്ന് പറയും. ദേ ഏട്ടത്തി മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ് ആകാശ് കൈ ചൂണ്ടി വന്നപ്പോഴത്തേനും ധർമ്മൻ ഒരു കണക്കിന് ആകാശിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകും. ദേവി ഇങ്ങനെ ഷോ ഇത് വല്ലാത്ത കഷ്ടമായല്ലോ എന്നും പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കും. പിന്നീട് നമ്മുടെ ബാലനെ കാണിക്കുന്നത്, ബാലൻ ഇങ്ങനെ നടന്നു പോകുന്ന വഴിയിലെ നമ്മുടെ മിഥുൻ ഇരിക്കുന്നത്, മിഥുനെ ചാരി വെച്ചതും മിഥുനടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണതായുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഓർക്കണം. അപ്പോഴുള്ളൊരു പൊതിയുടെ കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ ഗോമതി ഗോമതി എന്ന് വിളിക്കുന്നുണ്ട്. ഗോമതി അപ്പോൾ ഓടി വന്നു കഴിഞ്ഞിട്ട് എന്താ ബാലേട്ടാന്ന് ചോദിക്കും. അതെ എൻ്റെ വണ്ടിയുടെ താക്കോലെടുത്ത് കൊടുത്തിട്ട് എൻ്റെ വണ്ടിയുടെ സീറ്റിനടിയിലേ ഒരു കവർ ഇരിക്കുന്നുണ്ടെങ്കിൽ എടുത്തുണ്ടോ, എന്താ പൈസ വല്ലതാണോ എന്ന് ചോദിക്കും. ആ നീ എടുത്തുകൊണ്ട് വാന്ന് പറയും. എന്നിട്ട് ഗോമതിനെ പറഞ്ഞയക്കും. വീണ്ടും ബാലനിങ്ങനെ ഭയങ്കര ടെൻഷനിൽ ആലോചനയിലേക്കിന്. പിന്നെ ഗോമതിയെ കാണിക്കുന്നത്, ഗോമതി വണ്ടിയുടെ സീറ്റ് പൊക്കി അതിൽ നിന്നൊരു കവർ എടുക്കും. ഒരു കാവി കളറുള്ളൊരു കവറായിരുന്നു അത്. ഗോമതി എന്തായാലും അത് തുറന്നൊന്നും നോക്കൂല, അത് മടക്കി ബാലൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കാൻ പോകുന്നുണ്ട്. ബാലനാണെങ്കിൽ കാണാണ്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഇതേ കടയിൽ നിന്ന് ഒരാൾ മറന്നു വെച്ചതെന്ന് പറയും. അയാൾക്ക് കൊടുക്കാൻ നമ്പറുണ്ടെങ്കിൽ വിളിച്ചാൽ പോരെ എന്ന് ചോദിക്കും. വിളിച്ചാൽ പറ്റില്ല, നേരിട്ട് കൊടുക്കണം എന്ന് പറയും. ആ അത് കുഴപ്പമില്ല, എന്നാൽ ശരിയെന്ന് പറയും. അങ്ങനെ അടുക്കളയിൽ നൂറുകൂട്ടം പണിയുണ്ട്, ഞാനിപ്പോൾ വരാട്ടാന്ന് പറഞ്ഞ് നമ്മുടെ ഗോമതി പോകും. മേശമേൽ ആ പൊതി ഇങ്ങനെ വെക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല, അതിങ്ങനെ മടക്കി വെച്ചേക്കണ്. പിന്നീട് ആര്യനെയും മിത്രനെയും കാണിക്കുന്നുണ്ട്. ആര്യൻ വരുന്നു, ആ എങ്ങനെയുണ്ട് അച്ഛനെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ട് അതിൽ നിന്ന് ബാഗിൽ നിന്നൊരു കവർ എടുത്തിട്ട് ബാലൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയും, അച്ഛാ എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. ആ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അച്ഛൻ വല്ലതും കഴിച്ചോ എന്ന് പറയും. കട്ടിയുള്ള ആഹാരങ്ങളൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞേക്കണേന്ന് പറയും. അതേ ഞാൻ ഇന്ന് അല്ലെങ്കിലും വലിയ സന്തോഷത്തിലെന്ന് പറയും. അച്ഛൻ എന്തായാലും രണ്ട് ദിവസം അടങ്ങി ഒതുങ്ങി ഈ കട്ടിലിൽ തന്നെ കിടക്കുമെന്ന് പറയും. എന്നെ അങ്ങനെ ആരും എന്നും കട്ടിലിൽ കിടത്താൻ നോക്കണ്ട, അച്ഛനെ ഇവിടെ ആർക്കും കട്ടിലിൽ കിടത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല എന്ന് പറയും. കടയുടെ പേരും പറഞ്ഞ് കുറേ നാളായില്ലേ ഓടി നടക്കണേ, രണ്ട് ദിവസം വിശ്രമിക്കാനാണ് പറഞ്ഞത്. കടയുടെ കാര്യം ആലോചിച്ചിട്ടല്ലെങ്കിൽ എനിക്കൊരു പേടിയില്ല, ദൈവമോള് നല്ല രീതിയിലാണ് കട നോക്കണത്. ഇവിടെ ഇവിടെയുള്ള മക്കളെക്കാളും വന്ന് കയറിയിരിക്കണ് ആത്മാർത്ഥത എന്നൊക്കെ പറയും. ആ അച്ഛൻ തുടങ്ങിക്കോ എന്തെങ്കിലുമൊക്കെ പറയാമെന്ന് പറയും. എന്നിട്ട് ആ പൊതി അങ്ങ് നീട്ടും പറയും, എനിക്കൊന്നും വേണ്ട ആപ്പിളും ഓറഞ്ചൊക്കെ, ഞാനതൊന്നും കഴിക്കാറില്ല, നിങ്ങൾക്ക് കൊണ്ടുവന്നതല്ലേ നിങ്ങൾ കഴിച്ചോന്ന് പറയും. ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് ആപ്പിളും ഓറഞ്ചും ഒന്നും കഴിക്കുന്നവരൊന്നല്ല എന്ന് പറഞ്ഞാൽ പൊതി കൊടുക്കും. എന്നിട്ട് പറയും, അത് ആര്യൻ നിന്നോട് കടയിലിരിക്കാൻ പറഞ്ഞാൽ നിനക്ക് പറ്റില്ലല്ലോ എന്നൊക്കെ പറയും. പെട്ടെന്ന് തന്നെ ഫോൺ വരും. ഫോൺ വരുമ്പോൾ ആ ദേവി മോളാണ് എന്താ സ്പീക്കറിലിടും. ആ എന്തായി എന്ന് ചോദിക്കും. പറയും നല്ല കച്ചവടം ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കട പൂട്ടി വരാൻ പോണ്, ഇതിലൊക്കെ എന്തിനാ അച്ഛനോട് സമ്മതം ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ അല്ല അച്ഛൻ എന്നും കട പൂട്ടി വന്നിരുന്നതല്ലേ, അപ്പോൾ ഈ സമയത്ത് പൂട്ടട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചാന്ന് പറഞ്ഞപ്പോൾ അതൊന്നും നോക്കണ്ട മോള് പൂട്ടിക്കോ എന്ന് പറയും. അപ്പം നല്ല സന്തോഷത്തിൽ തന്നെ കണ്ടില്ലേ മരുമോൾക്ക് മരുമോളുടെ ആത്മാർത്ഥത കണ്ട, നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും കഴിയുമെന്നൊക്കെ ചോദിക്കും. അച്ഛന് തുടങ്ങി ചൊറീന വർത്താനം, എന്താടാ പറഞ്ഞേ എന്ന് ചോദിച്ച് ചാടി കൂട്ടുകാരന്മാരോട് പറയുന്ന പോലെ തന്നെ ചൊറീന വർത്താനം എന്ന് പറയും. അച്ഛനത് പിടിച്ച ഈ ഓറഞ്ചും ആപ്പിളും എന്ന് പറയും. ആര്യം ആര്യം പൊക്കോ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ മിത്ര ആ പൊതി എടുത്ത് കഴിഞ്ഞിട്ട് മേശമേൽ വയ്ക്കും. അപ്പം ഈ മറ്റേ പൊതി താഴെ വീഴുന്നുണ്ട്. മിത്ര അത് എടുത്ത് വയ്ക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ വേഗം അവിടെ നിന്ന് പോകും. പിന്നെ നമ്മുടെ രാ രാമേട്ടനും ദേവീനെ കാണിക്കുന്നത് കച്ചവടത്തിൻ്റെ പണമൊക്കെ ഇങ്ങനെ എണ്ണിയിരിക്കുന്ന ദേവി. അപ്പോൾ എങ്ങനെയുണ്ട് മോളെ, ഇന്ന് നഷ്ടമൊന്നുമില്ലല്ലോ? ഇല്ല രാമേട്ടാന്ന് പറയും. എന്നിട്ട് ദേവി അത് തൊട്ട് നിറയിലൊക്കെ വെച്ചിട്ട് ബാഗിൽ വെക്കും. എന്നാൽ ശരി നമുക്കിന്ന് കട പൂട്ടാല്ലേ എന്നറിയാം. ആ കട പൂട്ടാ, ഞാൻ വിചാരിച്ചില്ല മോൾ ഇത്രയ്ക്ക് ഉഷാറാവും എന്നിട്ട് മോൾക്കൊരു ദിവസം കൊണ്ട് മടുത്തോ, മടുക്കണോ, എനിക്ക് സന്തോഷമാണ് തോന്നണേന്നൊക്കെ പറയും. എന്നിട്ട് എനിക്കിത് ഇവിടെ വന്നിരിക്കുന്നതിൽ ഒരു വിഷമമില്ല രാമേട്ടാ, സന്തോഷമേ ഉള്ളൂ, ബാ നമുക്ക് കട പൂട്ടാന്നൊക്കെ പറഞ്ഞ് രാമേട്ടനും ദേവിയും കൂടെ കട പൂട്ടുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ മീനാക്ഷിയെ കാണിക്കുന്നുണ്ട്. മീനാക്ഷിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. അമ്മേനെ എടുക്കുന്നത്, അമ്മയായിരുന്നു. എന്താ അമ്മേന്ന് ചോദിക്കും. അവളുണ്ട് അവിടെ അടുത്ത്. ആര്? ആ മൂദേവി. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും. പിന്നെ എങ്ങനെയാണ് ഞാൻ പറയേണ്ടത്? ഇന്നേ ആകാശിനെ അന്വേഷിച്ച് അച്ഛൻ കടയിൽ വന്ന് അച്ഛനെ അവൾ അപമാനിച്ചു, കസേരയിലിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. അമ്മ എന്തീ പറയുന്നത്, നേരാണോ? അച്ഛൻ്റെ ഫോൺ കൊടുക്കാൻ പറയും. അങ്ങനെ അച്ഛൻ്റെ ഫോൺ കൊടുക്കും. ആ മോളെ നീ അതൊന്നും പ്രശ്നമാക്കണ്ട, അച്ഛൻ പറയായിരുന്നില്ലേ അച്ഛൻ അവിടുത്തെ ബന്ധുവിടുന്ന്, എന്നിട്ട് പിന്നെ എന്താ അച്ഛൻ മാറിക്കൊടുത്തത്? അങ്ങനെയൊക്കെ വിചാരിച്ചാണ് അവളെ കവള കാരണം നോക്കിയൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഞാൻ ആകാശിനെ ആലോചിച്ച് അടങ്ങി. ആകാശിനെ ആലോചിച്ച് അച്ഛൻ അടങ്ങൊന്നും വേണ്ടായിരുന്നു. ഇത് ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇത് ഞാൻ ചോദിക്കും, ഇത് ഞാൻ എല്ലാവരുടെ ശ്രദ്ധയിൽപ്പെടുത്തും. എൻ്റെ അച്ഛനെ അപമാനിച്ച് അങ്ങനെ അവൾ ഇവിടെ നല്ല സന്തോഷത്തിൽ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട് മീനാക്ഷി. എന്നിട്ട് ദേഷ്യത്തോടെ ഇങ്ങനെ ദേവിനെ കടിച്ച് കീറാനുള്ളൊരു ദേഷ്യത്തോടെ ഇരിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് അവളോട് പറയണ്ടായിരുന്നു രവീന്ദ്രൻ പറയുമ്പോൾ, ഏയ് അത് പറഞ്ഞാൽ ശരിയാവില്ല, ശരിക്കും ആ കട മീനാക്ഷിയുടെ പേരിലാക്കേണ്ടതാണ് വാശിക്ക്, ആ നോക്കാം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ഇത് ഞാൻ ബാലേട്ടനോട് തന്നെ ചോദിക്കുമെന്നും മീനാക്ഷിയുടെ അമ്മ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആകാശിനെയും മാമനേനേടാ.
ഒരു കണക്കിന് നമ്മുടെ അളിയൻ എത്ര പാവമുള്ള എന്താന്ന് നോക്കി. അളിയന്റെ നല്ല മനസ്സ് ഇപ്പോഴാണ് മനസ്സിലായത്. ദേവി വന്നിരുന്നപ്പോഴാണ് ഇതിനേക്കാളും ഭേദം അളിയനെന്ന് തോന്നിയെന്ന് പറയും. എന്തൊക്കെയായാലും ശരി തന്നെ, അവർ എന്റെ അമ്മാവനെ അപമാനിച്ചത്, മാമനെ അപമാനിച്ചത് ഞാൻ സമ്മതിക്കില്ല. ഇത് ഞാൻ ചോദിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. പെടാ, അത് നീ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. അല്ലെങ്കിൽ എനിക്കറിയാം എല്ലാവർക്കും ഞാൻ അങ്ങോട്ട് പോണത് ഇഷ്ടമല്ല. എടാ നീ അങ്ങോട്ട് പോണതിൽ ആർക്കും വിഷമമൊന്നുമില്ല. നിന്റെ സന്തോഷമാണ് എല്ലാവരുടെയും സന്തോഷം. പിന്നെ നീ എപ്പോഴും അവിടേക്ക് ഓടിക്കയറി പോണ്, അതും കട വിട്ടിട്ട്, അതൊരു വിഷമം എല്ലാവർക്കും ഉണ്ടെന്ന് പറയും. ആ അതെനിക്ക് മനസ്സിലായി, വീട്ടിൽ പുകച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എടാ ആ പുകച്ചിൽ നീ കെടുത്തണം എന്ന് പറയും. ഞാൻ കെടുത്തണ്, എന്തായാലും ഞാൻ ചോദിക്കും എന്റെ അമ്മാവന്റെ അടുത്ത്, എനിക്ക് പോകാണ്ട് പറ്റുമോ? എന്റെ മാമനല്ലേ, മീനാക്ഷിയുടെ അച്ഛനല്ലേ, എനിക്ക് അവരെ ഉപേക്ഷിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അതൊക്കെ ആവശ്യത്തിന് മാത്രം പറ്റുള്ളൂ. നീ ഈ ദേവമംഗലത്തിന്റെ ഇനി ദേവമംഗലവും ഈ കടയും മാത്രമാണ് നിന്റെ ലോകം. അവിടെ നിന്ന് നിന്നെ മറ്റൊരാൾ പറിച്ചു കൊണ്ട് പോണത് ഞങ്ങൾക്ക് ആർക്കും സഹിക്കില്ലടാ, അതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകാശ് പ്രത്യേകിച്ച് വേറെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ബാലനെ കാണിക്കുന്നത്, ബാലന്റെ അടുത്തേക്ക് നമ്മുടെ മിത്ര ഒരു ഗ്ലാസ് പാലായി വരുന്നുണ്ട്. അങ്കിളെ എന്നാൽ അത് കുടിക്കുമെന്ന് പറയും. അപ്പം അമ്മയോന്ന് ചോദിക്കും. അമ്മ അടുക്കളയിൽ പച്ചമരുന്ന് ഉണ്ടാക്കണമെന്ന് പറയും. ആ എന്നിട്ടത് കുടിക്കും. മോളെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. എന്താ അങ്കിൾ അങ്ങനെ ചോദിക്കുന്നത്? അല്ല, ആര്യനോട് കടയിൽ വരാൻ പറഞ്ഞാൽ അവനും വരില്ല അങ്കിളെ, വിഷമമൊന്നും തോന്നരുത്. ആര്യനോട് എത്ര പറഞ്ഞാലും ആര്യൻ അത് കേൾക്കില്ല എന്ന് പറയും. എന്നാൽ പിന്നെ അവനോട് രാത്രിയുള്ള പണി നിർത്താൻ പറയുമെന്ന് പറയും. അത് നിർത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്കിളെ, കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പകൽ മാത്രമുള്ളൊരു ജോലി നോക്കാനാണ് തീരുമാനിച്ചതെന്ന് പറയും. അതെ, നിങ്ങൾ എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്ന് പറയും. എന്തൊളിക്കണേ? നിങ്ങളുടെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ അങ്ങനെ ചോദിക്കുന്നത്? ദേവേട്ടത്തി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? ആര് പറഞ്ഞു എന്നുള്ളതല്ല, സത്യമാണോ എന്ന് ചോദിക്കും. ഏയ് അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അല്ല എനിക്കങ്ങനെ തോന്നി എന്ന് പറയും. നിങ്ങൾ എന്തൊക്കെയോ എന്നോട് മറയ്ക്കണ പോലെ. അന്ന് ഞാൻ നിങ്ങളാ വഴി അപകടം ഉണ്ടാവണമെന്ന് വഴിയിൽ വെച്ച് കണ്ടില്ലേ, അന്ന് നിങ്ങൾ എവിടെ പോയാണെന്ന് ചോദിക്കും. അപ്പം ഇത്ര ആകെ പേടിക്കുന്നുണ്ട്. അങ്കിളെ അത് ഞങ്ങൾ പറഞ്ഞതാണല്ലോ. സത്യം പറ മോളെ, നിങ്ങളെ കുറച്ച് നാളായിട്ട് ഞങ്ങൾക്ക് എന്തൊക്കെയോ ടെൻഷൻ, നിങ്ങളുടെ മുഖത്ത് എന്തോ ടെൻഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപകടമുണ്ടോ? എന്തെങ്കിലും ആപത്തുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്തുണ്ടെങ്കിലും തുറന്ന് പറയുന്ന പറയുമ്പോൾ ഒന്നുമില്ല അങ്കിളേന്ന് പറയും. മോളെ ഞാൻ സ്നേഹം കൊണ്ട് പറയുന്നതാട്ടാന്ന് പറയും. അപ്പം നമ്മുടെ മിത്രം നന്നായി സ്നേഹത്തോടെ ചിരിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ഒരാൾ നമ്മുടെ ദേവമംഗലത്ത് വരുന്നുണ്ട്. ആരാ ബാലേട്ടന്റെ വീടല്ലേ നോക്കി. അതേന്ന് പറയും. അതേസമയം തന്നെ നമ്മുടെ ദേവി കണക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം. ഭയങ്കര സന്തോഷത്തിൽ അമ്മായിച്ചന്റെ അടുത്തിരുന്ന് കാണിക്കുന്നത്. ഗോമതി ആണെങ്കിൽ അളമാരയിൽ തുണിയൊക്കെ മടക്കിയിട്ടുണ്ടെങ്കിലും കൂടി ഇതൊക്കെ ഇരുന്ന് ശ്രദ്ധിക്കണേ. ഗോമതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് പാടില്ല. ആഹാ നല്ല കച്ചവടം ഉണ്ടല്ലോ, ഇതിന് മുന്നും ഇത് കച്ചവടം ഉണ്ടായിട്ടില്ലേന്ന് ചോദിക്കും. ഇതിനേക്കാൾ നല്ല കച്ചവടം ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് പറയും. അതുണ്ടായിട്ടുണ്ട് എന്ന് പറയും. ആ പിന്നെന്താന്ന് പറയും. ആ സമയത്ത് മീനാക്ഷി അച്ഛാ അതേ ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ ആരെന്ന് പറയും. ആ ബാലേട്ടനെ കാണാൻ വന്നാണ്. ബാലേട്ടാ സത്യത്തിൽ ഞാൻ ഈ സഹോദരനെ കാണാൻ കൂടിയാണ് വന്നേന്ന് പറയും. അപ്പം ബാലൻ ഇങ്ങനെ ആകെ അമ്പരത്ത് നിങ്ങും നിൽക്കും. കടയിൽ രാവിലെ സാധനങ്ങൾ മേടിച്ച് പൈസ കൊടുക്കാണ്ട് പോയ ആളായിരുന്നത്. അതെ ഞാൻ എന്റെ വീട് ദൂരത്താണ്, ബാലേട്ടനെ ഞാൻ അറിയുന്നുള്ളൂ. ഈ സഹോദരി ആദ്യമായിട്ടാണ് ഞാൻ കടയിൽ കണ്ടത്. ഞാനാണെങ്കിൽ സാധനങ്ങൾ മേടിച്ച് പോക്കറ്റിൽ നോക്കിയപ്പോൾ പേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ദൂരെയായിരുന്നു എന്റെ വീട്. അതുകൊണ്ട് തന്നെ ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടും ഈ സഹോദരി സമ്മതിച്ചില്ല.
ആ സാധനങ്ങൾ എന്റെ കയ്യിൽ തന്നയച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഒരുപാട് ദൂരത്തുനിന്നായാലും വൈകുന്നേരം തന്നെ വന്ന് വീട്ടിൽ വന്ന് ഈ പണം തരണമെന്ന്. അപ്പോൾ എനിക്ക് ബാലേട്ടനൊന്ന് കാണുകയും ചെയ്യാമല്ലോ എന്നറിയും. സന്തോഷത്തോടെ ദേവിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ പറയും, എന്റെ കയ്യിൽ തരണ്ട, അച്ഛന്റെ കയ്യിൽ കൊടുക്കാൻ പറയും. അങ്ങനെ ബാലേട്ടന്റെ കയ്യിൽ കൊടുക്കും. അങ്ങനെ ബാലച്ഛൻ വലിയ സന്തോഷമാവും. മീനാക്ഷിയും നമ്മുടെ ഗോമതിയൊക്കെ ആകെ ദേഷ്യം വന്ന് കടിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുകയായിരിക്കുമല്ലോ ആ സമയത്ത്. അപ്പോൾ അതെ, ഇങ്ങനെ ഒരു മരുമോൾ നിങ്ങളുടെ ഭാഗ്യമാണ് കേട്ടോ. കാരണം കടയിൽ സാധനങ്ങൾ മേടിക്കാൻ വന്ന ആ സാധനവും മേടിച്ചിട്ട് നിങ്ങളത് അവിടെ വെച്ചിട്ട് പോ എന്നെ പറ തിരിച്ച് പറഞ്ഞയക്കുകയായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ടായേനെ. അത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടും ഈ സഹോദരി എന്റെ നിർബന്ധിച്ച് എനിക്ക് തന്നു. അപ്പോൾ എനിക്ക് എത്ര സന്തോഷമായിന്നാ. ഇനി ഒരുപാട് ദൂരത്തു നിന്നായാലും ഞാൻ ആ കടയിൽ വന്നേ സാധനങ്ങൾ വാങ്ങൂ എന്ന് പറഞ്ഞപ്പോൾ ബാലൻ ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ചു സന്തോഷം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദേവിക്കാണെങ്കിലും ഭയങ്കര അഭിമാനമായിട്ടുള്ള തോന്നുന്ന നിമിഷമായിരുന്നു. അതൊന്നും സാരില്ല ചേട്ടാ, കടയിൽ സാധനങ്ങളൊക്കെ പൈസ ഇല്ലെങ്കിലും അത്യാവശ്യത്തിന് കൊണ്ടുപോകണോണ്ടൊന്നും കുഴപ്പമില്ല, അതിനല്ലേ നമ്മുടെ കട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി ഇങ്ങനെ പൊക്കി പറയണ്. അപ്പം നമ്മുടെ മീനാക്ഷിക്കും ഗോമതിക്കാണെങ്കിലും ഇത് വല്ലാത്തൊരു അടിയായിട്ട് ഇങ്ങനെ നിൽക്കണ്. രണ്ടുപേരും അമ്മായിമ്മയും മരുമോളും കൂടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി കുശുമ്പോട് കൂടി തന്നെ ഇങ്ങനെ മുഖം കോഷ്ടിച്ച് കാണിക്കുന്നത് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.